ഒരു വൈകാരികമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ നവീൻ ബാബുവിൻ്റെ കുടുംബം അതാവശ്യപ്പെട്ടാൽ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മര്യാദ.
ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? ജനങ്ങൾ നമ്മളെ സഹായിക്കാൻ തയ്യാറാണ്, നമ്മളോട് കൂടെ നിൽക്കാൻ തയ്യാറാണ്. ആ ജനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അതനുസരിച്ച് അവർക്ക് പ്രതീക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന സാഹചര്യം നമ്മൾ സൃഷ്ടിക്കണം എന്നുള്ളതാണ്.
ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ കേരളത്തിലും ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കുടുംബത്തിന് ഈ കാര്യത്തിൽ ഒരു CBI enquiry വേണം എന്നുള്ള അഭിപ്രായമുണ്ടെങ്കിൽ അവിടെ നമ്മൾ അത് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു മര്യാദ.
ഇപ്പോഴും ഈ 5 പൈസ കയ്യിലില്ലാത്ത ഗവൺമെന്റ് പറയുന്നത് കേരളയിൽ വരും കേട്ടോ, കേരളയിൽ വരുമ്പോൾ എത്തും. കേരളയിലും മൂപ്പരും കൂടി ഒന്നിച്ചാണ് പോകാനൊക്കെ തിരുവനന്തപുരത്ത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേ
സിപിഎമ്മിന്റെ ആശങ്കകളുണ്ടായിരിക്കും. അത് സിപിഎമ്മിന്റെ ആശങ്ക കാണും ഈ വിഷയത്തിൽ. ഇപ്പൊ DBM ഒക്കെയാണെങ്കിൽ
CBI എൻക്വയറിയെ എതിർക്കുന്നത് സംശയാസ്പദം തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
കേരളയിലും മൂപ്പരും ആ പൂണ്ടി വണ്ടി എടുത്തുകൊണ്ട് ഒറ്റ പോക്കാണ്. പിന്നെ ആ വണ്ടി തിരിച്ചു വരില്ല കാസർഗോഡ്.
സാങ്കേതികമായ കാരണങ്ങളാൽ CBI എൻക്വയറി വേണ്ട എന്ന് പറയേണ്ട ഒരു വിഷയമല്ല ഇത്.
അപ്പോ എന്താ വേണ്ടത്? കേരളയിൽ എന്ന 1.5 ലക്ഷം കോടി ഉൾപ്പെടെ പ്രോജക്റ്റാണ്. അത് നടപ്പിലാക്കുന്നതാണ് എപ്പോഴും പറയണത്. അത് നടപ്പിലാക്കുന്നതാണ് എപ്പോഴും പറയുന്നത്.
അതുകൊണ്ടാണ് അവർ പൊതു താല്പര്യം വെച്ച് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത്.
ഒരിക്കലും ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നപ്പോ ഈ ഗവൺമെന്റിന്റെ ഒരു സമീപനം എന്തായിരുന്നു നമുക്കറിയാം.
ഈ കാര്യത്തിൽ കോടതിയുടെ തീരുമാനം ഉണ്ടാവും എന്ന് നമുക്ക് കരുതാം. കാരണം എന്താ വെച്ചാൽ അവിടെ കൊല്ലപ്പെട്ട കുടുംബത്തിന്റെ ആവശ്യത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടിയിരുന്നത്.
അന്ന് മുതലേ അഴിമതി, വൻതോതിലുള്ള കറപ്ഷനും പിൻവാതിൽ നിയമനങ്ങളും തൊഴിലാളികളെയും കൃഷിക്കാരെയും ബുദ്ധിമുട്ടിക്കലും ഒരിക്കലും കേരളം കണ്ടിട്ടില്ലാത്ത
യാതൊരു സംശയവും ആ കാര്യത്തില്ല. അത് അനുവദിക്കാത്തത് അങ്ങേയറ്റം സംശയാസ്പദം തന്നെയാണ്.
ഈ സംഭവത്തിൽ നിലവിൽ പുറത്തു വരുന്ന ആത്മഹത്യയാണ് എന്നുള്ളതാണോ?
വിലവർധനവാണ്. എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അത് ശീലമായ മട്ടാണ്.
അതിനപ്പുറം ദുരൂഹതയുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്.
140 ഉറുപ്പ്യാണ് പിന്നെ
അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, കുടുംബം അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അവരുടെ സംശയ നിർവൃത്തി വരുത്തേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്.
വെളുത്തുള്ളിക്ക് എന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ല. 170 ഉറുപ്പ്യുള്ള തക്കാളിക്ക് പറഞ്ഞ ഒരു പ്രശ്നമില്ല. മുരിങ്ങക്കായ്ക്ക് 300 പറഞ്ഞ പ്രശ്നമില്ല. ഇഞ്ചിക്ക് 400ആണ്.
അത് സമൂഹത്തിന്റെ ആവശ്യമാണ്.
സംഖ്യ കൂടിയില്ല. അപ്പൊ മൂപ്പര് പുതിയ കമ്പോള നിലവാരം എനിക്കവിടുന്ന് കാട്ടിത്തരുന്നുണ്ട്.
കുടുംബം ഇപ്പോൾ പറയുന്നു ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ് എങ്കിൽ പിന്നെ നമ്മൾ പൊതുസമൂഹം അതിന്റെ കൂടെ നിന്ന് അതിൽ സംശയ നിർവൃത്തി വരുത്തലാണ് അതിൻ്റെ ശരിയായ മാർഗം.
ഞാൻ കൂടിയിട്ട് മാത്രം മനസ്സിലാക്കിയാൽ മതി, ഞാൻ കണ്ടിട്ടെത്താന്നില്ല. അപ്പൊ ഇതിനെല്ലാം വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ ആൾക്കാർ വാങ്ങി കൂളായിട്ട് പോവാണ്. പൈസ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ വാങ്ങാൻ നിർത്തുകയാണ്, ഒഴിവാക്കുകയാണ്.
അതുകൊണ്ടാണ് ഇത്തരം വൈകാരികമായ സെന്റിമെന്റലായ വിഷയങ്ങൾ കോടതികളിൽ വരുമ്പോൾ ഇതിനു മുമ്പുമൊക്കെ ഗവൺമെൻറ് സ്റ്റാൻഡ് കുടുംബത്തിൻ്റെ ആവശ്യത്തിന് അനുകൂലമാക്കി മാറ്റുന്നത്.
അതിന് അതുപോലുള്ള വിഷയങ്ങളൊന്നും ആളുകൾ ഏറ്റെടുക്കാത്തൊരു സ്ഥിതിവിശേഷം വന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ആളുകളുടെ മനസ്സിലേക്ക് അതിന് പകരം ഹിന്ദു മുസ്ലിം ഒക്കെ ഇട്ടുകൊടുത്തു. ഹിന്ദു മുസ്ലിം മുനമ്പം വഖഫ് ഏക സിവിൽ കോഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടുകൊടുത്തപ്പോൾ ഹക്ക.
അത് സാങ്കേതികത്വം പറഞ്ഞ് നിർത്തേണ്ട ഒരു സംഗതി അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.